എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു എൽ ഡി എഫ് പ്രവർത്തകനും സജീവ വിശ്വാസിയും പ്രവർത്തനമൊക്കെയാണ് ഒരു യു ഡി എഫ് അനുഭാ അനുഭാവിയും ഞാനും കൂടെ ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്യാനിടയായി. യാത്ര ചെയ്യാനിടയായപ്പോൾ ഈ യു ഡി എഫ് അനുഭാവിയായ മനുഷ്യൻ ഈ എൽ ഡി എഫ് കാരനെ സ്ഥിരം ഇങ്ങനെ പ്രകോപിപ്പിച്ച് വർത്തമാനം പറയാൻ തുടങ്ങി. അപ്പോൾ അതിന് നല്ല തക്ക മറുപടി അങ്ങേര് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരം ഒത്തിരി അങ്ങ് നീണ്ടു കഴിഞ്ഞപ്പം എന്നോട് ചോദിച്ചു, ചേട്ടനൊന്നും പറയാനില്ലേ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാനിത് രണ്ടുപേരും പറയുന്ന ഇങ്ങനെ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ചേട്ടനൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എൽ ഡി എഫുകാരനോ യു ഡി എഫുകാരനോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളോ ഒന്നും അല്ലാതെ നമുക്ക് മനുഷ്യരായിട്ടിരുന്നൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ രാഷ്ട്രീയം ഇതിനകത്ത് കുത്തിക്കയറ്റരുത്, രാഷ്ട്രീയം കുത്തിക്കയറ്റാതെ നമുക്ക് മനുഷ്യരായിട്ടിരുന്നൊന്ന് സംസാരിക്കാൻ പറ്റുമോ, അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. അല്ലെ പിന്നെ രാഷ്ട്രീയം, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, സജീവ രാഷ്ട്രീയക്കാരനല്ല, അതുകൊണ്ട് നമുക്ക് ആ വിഷയം വിട്ടിട്ട് വേറൊരു വഴിക്ക് സംസാരിച്ചല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് വേണ്ട രാഷ്ട്രീയം വിട്ടിട്ട് നമുക്ക് പൊതുവായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് സംസാരിച്ച് വന്നപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലായതാണ് ഇന്നത്തെ വീഡിയോയിലൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതെല്ലാ ആളുകളും അറിഞ്ഞിരിക്കുന്ന ആണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ ഒന്നാമത് അവരോട് ചോദിച്ചു, അങ്ങനെ സം അവർ സമ്മതിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നാമത് അവരോട് ചോദിച്ചു, കേരളത്തിലെ ചെറുപ്പക്കാർ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അതിൽ അവർ വളരെ രസകരമായിട്ട് പറഞ്ഞു, ഈ കപ്പലണ്ടിക്കകത്ത് ഈ പേട്ടണ്ടി അല്ലാത്ത അണ്ടിയും തിരിയുന്ന ഒരു പരിപാടിയുണ്ട്. നല്ല അണ്ടി എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള പരിപ്പിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഈ പേട്ടണ്ടിയെ നല്ല അണ്ടിയും തിരിച്ചറിയുന്നത്. എന്നിട്ട് പുള്ളി പറയുക, ഈ പേട്ടണ്ടി പോലെയുള്ള സാധനമൊക്കെ ഇവിടെയുണ്ട്, ബാക്കി നല്ലതൊരുവിധം കൊള്ളാവുന്നതും പഠിപ്പുള്ളതും വിദ്യാഭ്യാസം ഉള്ളതും ഉള്ളതും തലയ്ക്കകത്ത് പോളയുള്ളതും എല്ലാം വെളിയിൽ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ എന്തെടുക്കുന്നു? അതവർക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്ന കുട്ടികളെല്ലാം മറ്റ് പണികളൊന്നും കിട്ടാത്തതുകൊണ്ട് എല്ലാ പിള്ളേരും ഈ എം എസ് സി ഒക്കെ കഴിഞ്ഞ പിള്ളേരാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എം ടെക്കിന് തുല്യമായ വിദ്യാഭ്യാസം കഴിഞ്ഞ പിള്ളേരാണ്. അവർക്കെല്ലാം അവിടുത്തെ പണി എന്നാന്ന് അവിടെ നിന്നുള്ളൊരു ഒരു വിദ്യാർത്ഥി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ ഒരു കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞാണ്, അങ്കിളെ ഞങ്ങൾക്കിവിടെ ഗോൾഡ് മൈനിങ്ങാണ് പണി. ഞാനപ്പോൾ ചോദിച്ചു, മോനെ ഈ ഗോൾഡ് മൈനിങ് എന്ന് പറഞ്ഞാൽ എന്നാ? ഓ, അതിപ്പം വളരെ ലളിതമായിട്ട് തനി മലയാളത്തിൽ പറഞ്ഞാൽ ഇവിടെയുള്ള വയസ്സന്മാരുടെ തീട്ടം കോരുക എന്നുള്ളതാണ് ഞങ്ങളുടെ പണി. കെയർ വിസ എന്നതിന് പറയുന്നത്. അപ്പോൾ കെയർ വിസകളിൽ വീട്ടിൽ അവനവൻ കഴിച്ച പാത്രം കഴിക്കാ കഴുകി വെക്കാത്ത പിള്ളേരാണ് ഈ കെയർ വിസകളിൽ വല്ലവൻ്റെയും തീട്ടം വരുന്നത്. അങ്ങനെയുള്ള പിള്ളേരോട് പോലും ചോദിക്കുമ്പം അവർ പറഞ്ഞ് ഈ ഗോൾഡ് മൈനിങ് ചെയ്തുകൊണ്ട് ചെയ്താൽ പോലും തിരിച്ച് കേരളത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഗോൾഡ് മൈനിങ് ആണേ പോലും കേരളത്തിലേക്ക് തിരിച്ചു വരാത്ത അവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്ന് ഞാൻ ഇവരോട് രണ്ടുപേരോടും ചോദിച്ചിട്ട് രണ്ടുപേർക്കും മറുപടിയില്ല. അതേസമയത്ത് അതിനു മുമ്പ് ഇവർ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ രണ്ടുപേരും കടിച്ചു കീറി നിന്നോരാ. ഞാൻ പറഞ്ഞു, ഈ വിഷയത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
രണ്ടു പേർക്കും ഒരു മറുപടിയില്ല. ഞാൻ പറഞ്ഞു, ഇനി അതിൻ്റെ മറുഭാഗം, ഈ പോയ കുട്ടികളുടെ എല്ലാം മാതാപിതാക്കൾ വീടുകളിലുണ്ട്. ആ സഹായത്തിന് ഒരു മനുഷ്യനില്ല, സഹായത്തിന് ആരുമില്ലെന്ന് ആശുപത്രി പോകണമെങ്കിൽ കൂട്ടത്തിൽ കൊണ്ടുപോകാൻ ആരുമില്ല, ഒരു കല്യാണത്തിന് പോകണേ കൂട്ടിക്കൊണ്ട് പോകാൻ ആരുമില്ല, കടയിലൊന്ന് പോയി സാധനം മേടിക്കണേൽ ആരുമില്ല. വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ പോകണമെങ്കിൽ ഈ ഒരു ദിവസത്തേന് വരുന്ന ഡ്രൈവറെ വിളിക്കുക എന്നല്ലാതെ വേറൊരു സാധ്യതയുമില്ല. പല വീടുകളിലും കാറല്ല കാറുകളുണ്ട്, ബൈക്കല്ല ബൈക്കുകളുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമായിട്ട് ഇത് കൊടുക്കുന്നില്ല താനും, എന്നാൽ ഇത് ഉപയോഗിക്കാൻ ഒരു മനുഷ്യനും ഇല്ല. തൂത്ത് തുടച്ച് വെക്കാനല്ലാതെ സ്റ്റാർട്ട് ചെയ്തിടാൻ പോലും പല മാതാപിതാക്കൾക്കും അറിയത്തുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇവരെ ഒന്ന് ചെയ്താൽ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇവരെക്കുറിച്ചുള്ള പദ്ധതി എന്താ? അന്നേരം അതിനും ഇവർക്കൊന്നും മറുപടിയില്ല. അതിനകത്ത് ഏറ്റവും ഭീകരമായൊരവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരെ, മക്കളെല്ലാം വെളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മരുമക്കളും വെളിയിൽ പോകും, കൊച്ചുമക്കളും വെളിയിൽ പോയി, എല്ലാവരും പോയി കഴിഞ്ഞാൽ ഈ ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മറ്റേ ആളുടെ അവസ്ഥ ഭയങ്കര ഭീകരമാണ്. അത് ഈ ദിവസങ്ങളിൽ കേരളത്തിൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾ അതിഭീകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകും. അതിൽ സ്ത്രീകളാണ് മരിക്കുന്നതെങ്കിൽ പുരുഷന്മാരുടെ അവസ്ഥ അതിഭയങ്കരമാണ്. പുരുഷന്മാരാ മരിക്കുന്നതെങ്കിൽ സ്ത്രീകൾ ഈ എന്നാ പറയുന്നത്, വലിയ കോട്ട കാക്കുന്ന മന്ത്രവാദികളെ പോലെ വലിയ ഭയങ്കരം വീടിന് ചുറ്റും ഇരിക്കുക. എന്നിട്ട് ഇവിടെയുള്ള വീടിൻ്റെ നാല് വശവും അകത്തും പുറത്തും എല്ലാം വെച്ചിരിക്കുന്ന ക്യാമറയിൽ കൂടെ വിദേശത്തിരിക്കുന്ന മക്കൾ ഇവരെ നോക്കിക്കൊണ്ടിരിക്കുക. ചത്ത് കിടന്നാൽ പോലും അയൽവക്കംകാരെ കിട്ടി വന്ന് ആ പൂട്ട് പൊളിച്ച് അകത്ത് കയറി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെ അയൽവക്കത്തൊരു വീട്ടിലൊരു ഒരു ഒരു സ്പെയർ താക്കോലൂടെ വെക്കണം. ഞാൻ ചോദിച്ചു, ഈ രണ്ടുപേരോടും ചോദിച്ചു, ഇതിനെന്താ ഒരു പരിഹാരം? അതിനവർക്ക് അതിനെക്കുറിച്ചും അറിയത്തില്ല. അപ്പം ഞാൻ മൂന്നാമത്തെ കാര്യം ചോദിച്ചു, കൃഷിക്കാരുടെ ഇന്നത്തെ അവസ്ഥ എന്താ? രണ്ടുപേരോടും ചോദിച്ചു, ഒരു ലാഭമുള്ള ഒരു കൃഷി പറഞ്ഞു തരാമോ? റബ്ബറ് കൂട്ടത്തോടെ വെട്ടിക്കളയുക, രണ്ട് മൂന്നും വർഷമായ റബ്ബറുകൾ വെട്ടാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്നും വർഷമായ റബ്ബറുകൾ കൂട്ടത്തോടെ വെട്ടിക്കളയുക. നെല്ലെടുക്കാനോ നെല്ല് കൃഷിക്കാരുടെ നെല്ല് കൃത്യസമയത്ത് എടുക്കാനോ പൈസ കൊടുക്കാനോ സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. പിന്നെ മന്ത്രി പറഞ്ഞത് കേരളത്തിൽ കൃഷിയില്ല, തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും ഒക്കെ കൃഷിയുണ്ടെന്നാണ്. അതിനൊന്നും ഇവർക്ക് രണ്ട് കൂട്ടർക്കും മറുപടി ഒന്നുമില്ല. കൊക്കോയുടെ കൃഷിയുണ്ടെങ്കിൽ എലിയായിട്ടും അണ്ണാനായിട്ടും മലയണ്ണാനായിട്ടും കൊരങ്ങായിട്ടും പിന്നെ മരപ്പെട്ടിയായിട്ടും മയിലായിട്ടും എല്ലാം പറിച്ച് തിന്നുകയല്ലെന്ന് ചോദിച്ചപ്പം അതും അതും അവർ രണ്ടുപേരും പറഞ്ഞ് ശരിയാ ശരിയാ. ജാതിക്കാണെങ്കിൽ മിക്ക സ്ഥലത്തും ഫംഗസാ, ഇങ്ങനെ ഇല കൂമ്പി അങ്ങ് പോവുക, അതുകൊണ്ട് കായും പിടിക്കുന്നില്ല. ഈ മീനച്ചിൽ താലൂക്കിൻ്റെയൊക്കെ മധ്യഭാഗങ്ങളിലുള്ള മിക്കവരുടെയും ജാതികൾ വെട്ടിക്കളഞ്ഞു, കായില്ലാതെ ഇങ്ങനെ ഇല കൂമ്പി കൂമ്പി പോവുക. അവരോട് അതാണ് അവർ പറഞ്ഞു അത് ശരിയാ. അപ്പോൾ അടുത്ത ചോദിച്ചു, റംബുട്ടാൻ ഇപ്പോൾ എല്ലാം വെട്ടിക്കളഞ്ഞിട്ട് റംബുട്ടാൻ വിൽക്കുക, റംബുട്ടാൻ്റെ ഈ കൊല്ലത്തെ വില എന്നതാ? ഇപ്പോൾ അമ്പത് രൂപയും അറുപത് രൂപയും വിലയായി കൃഷിക്കാരന്. അപ്പോൾ അതിൻ്റെ വെടിയും ഏതാണ്ട് തീർന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് രണ്ട് കൂട്ടരും സംഭവിച്ചു. ഇനി തെരുവുപട്ടിയുടെ വിഷയം വഴിയെ നടക്കാവോ? വഴിയെ നടക്കാൻ മേല. ഇനി വിഷമില്ലാത്ത എന്നതേലും ഒരു സാധനം, ഇറച്ചിയോ മീനോ പച്ചക്കറിയോ പലചരക്കോ അരിയോ എന്നതെങ്കിലും കേരളത്തിൽ കിട്ടുമോ? രണ്ട് കൂട്ടരും പറഞ്ഞു ശരിയാകട്ടോ എന്ന് പറഞ്ഞു. ശരിയാ. അപ്പോൾ അടുത്ത ചോദിച്ചു, ഈ മയക്കുമരുന്ന് കാരണം വഴിയെ നടക്കാൻ പറ്റുമോ?
അന്നേരം അവർ പറഞ്ഞു അത് ശരിയാ. ഞാൻ ചോദിച്ചു, ഇത് ആരാ നിയന്ത്രിക്കേണ്ടത്? ഇവിടെ ഭരിക്കുന്നവർ നിയന്ത്രിക്കുകയാണെങ്കിൽ ഈ സാധനം ഇവിടെ പറ്റുമോ? അല്ല, അന്നേരം അവർ പറഞ്ഞു അതും ശരിയാണ്. ഇനി നാനൂറ് ശതമാനം നികുതിക്ക് മദ്യം വിറ്റിട്ട് സിവിൽ സപ്ലൈസിൻ്റെ വാതക്കലും ബ്രാൻഡിക്കടയുടെ വാതക്കലും ഊതിക്കാൻ പോലീസ് നിൽക്കുക, ഇത് ന്യായമാണോ? അവർ പറഞ്ഞു ശരിയല്ല, അത് ശരിയല്ല. ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ റോഡിൽ ഇതുപോലെ മരണക്കുഴി കിടക്കുന്ന റോഡിൽ ഈ വണ്ടിക്കാരൻ്റെ കയ്യിൽ നിന്ന് ടാക്സ് മേടിക്കാവോ? അവർ പറഞ്ഞു അതും ശരിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുള്ളപ്പോൾ ഈ ഇതുപോലെ കുഴി പിടിച്ച് കിടക്കുന്ന റോഡുകളിലെ ടോള് എന്തേറെ ടോളാണ് മേടിക്കുന്നത്, എന്തേറെ കോടികളാണ് മേടിക്കുന്നത്? ഈയിടെ പത്രത്തിൽ കിടക്കുന്ന മുന്നൂറ് കോടി മിച്ചത്തിന് രണ്ടായിരം കോടി അങ്ങോട്ട് പിരിച്ചു കഴിഞ്ഞ് എന്നിട്ട് ഉപ്പാമാർ പോവുകയില്ല. അപ്പം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ട് കൂട്ടരും പറഞ്ഞു ഇതെല്ലാം ശരിയാണ്. ഒന്നൊരു എൽ ഡി എഫുകാരനാണ്, ഒന്നൊരു യു ഡി എഫുകാരനാണ്. ഇവർ രണ്ടുപേരും പറയും ഇതെല്ലാം ശരിയാണ്. ഞാൻ പറഞ്ഞു ഇതെല്ലാം ശരിയാണെങ്കിൽ എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്നില്ല? നമ്മുടെ നാട്ടിൽ ഈ അന്ധമായ മതവും അന്ധമായ രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് ചോദിച്ചപ്പോൾ അവർ ഞഞ്ഞാ പുഞ്ഞാ പറഞ്ഞു. കാരണം രണ്ട് കൂട്ടർക്കും ഈ അന്ധമായ രാഷ്ട്രീയമല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് കൂടുതലും ഈ സഖാവിന് സഖാവിന് വേറെ ഒന്നും പറയാൻ മേലാത്ത അവസ്ഥയായി. ആദ്യമേ യു ഡി എഫുകാരോട് ചോദിച്ചു, ഇനി യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ എങ്ങനെ ഗുണം? അന്നേരം അവർ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ മുടിഞ്ഞ സമരമായിരിക്കും, ഇനി വഴിയെ കൂടെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു പ്രധാന കാരണം അവർ തന്നെ പറഞ്ഞു യു ഡി എഫിനകത്ത് അടി കൊള്ളാൻ ആളില്ല, എൽ ഡി എഫിനകത്ത് എൽ ഡി എഫിനകത്ത് ഇഷ്ടം പോലെ അന്തംഗസ് ഉള്ളതുകൊണ്ട് വഴിയിലിറങ്ങി തല്ലി മേടിച്ചോളാൻ പറഞ്ഞാൽ അവർ മേടിച്ചോളും. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒടുക്കത്തെ സമരമായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ യു ഡി എഫുകാരനോട് ചോദിച്ചു, എങ്ങനെയാണ് ഇനി മുന്നിലോട്ട് ഭരണം വന്നാൽ എന്തെങ്കിലും ഉണ്ട്? ഓ, അതിപ്പോൾ ഇതുപോലെ തന്നെ കൂട്ട് ലോണെടുത്ത് ശമ്പളവും പെൻഷനും കൊടുക്കും, പിന്നെ ആവശ്യം പോലെ കക്കും. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞു വന്നപ്പോൾ അവസാനം വന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും അത് ഞങ്ങൾക്കറിയത്തില്ല, പിന്നെ എന്നാ ചെയ്യും അതും അറിയത്തില്ല, ഇപ്പം എന്താ അവസ്ഥ അതും അറിയത്തില്ല. ഞാൻ പറഞ്ഞു കണ്ടോ, നമ്മൾ മനുഷ്യരായിട്ട് ചർച്ച ചെയ്താൽ തീരുമാനമില്ല, രാഷ്ട്രീയക്കാരായിട്ട് ചർച്ച ചെയ്താൽ അവനവൻ്റെ ഭാഗം ന്യായീകരിക്കാനുമുണ്ട്. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല. കേരളത്തിലെ ജനത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഒരു വശത്തൂടെ മതം വെച്ചു കൊടുത്തു, ഒരു വശത്തൂടെ ജാതി വെച്ചു കൊടുത്തു, വേറൊരു വശത്തൂടെ അന്ധമായ രാഷ്ട്രീയം വെച്ചു കൊടുത്തു, വേറൊരു വശത്തൂടെ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ വെച്ചു കൊടുത്തു. ഇങ്ങനെ വിഷയങ്ങൾ വന്നപ്പം ജനം ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പോവുക. ആമ്പിള്ളേരിടയ്ക്കൂടെ കാര്യം നടത്തി. അന്നേരം ഒരുത്തൻ പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്. അയാൾ പറയുക, വെളുക്കോളം കക്കരുത്, കട്ടോട്ടെ, ഒരു ഒരു നിശ്ചിത സമയം കട്ടോട്ടെ, വെളുക്കോളം കക്കരുത്, സകലരും കക്കരുത്. ഈ തമിഴ്നാട്ടിൽ പറയും, അവിടെ ഒരു ഒരു ഗ്രാമത്തിൻ്റെ പേര് തിരുട്ട് ഗ്രാമം എന്നാണ്. കേരളത്തിലിപ്പോൾ ഏതാണ്ട് ഈ പേര് കറക്റ്റായിട്ട് ഒത്തുവരും. മണ്ട തൊട്ട് താഴെ വരെ സകലമാന ഭാഗങ്ങളിലും സർക്കാരിൻ്റെ പണം ഇട്ട് കൈകാര്യം ചെയ്യുന്നിടത്ത് കള്ളന്മാർ മാത്രമായി.
അങ്ങനെ കള്ളന്മാർ മാത്രമാണെങ്കിൽ ഇതെങ്ങനെ പരിഹരിക്കും? ഇത് പരിഹരിച്ചാൽ മതി എന്ന് പറയണമെങ്കിൽ അല്ലെങ്കിൽ പരിഹരിക്കണമെങ്കിൽ ജനത്തിൻ്റെ ശ്രദ്ധ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നും അടിയന്തരമായി നമ്മുടെ അനുദിന ആവശ്യങ്ങളിലേക്കും നമ്മുടെ യഥാർത്ഥ വിഷയങ്ങളിലേക്കും വരണം. അത് ജനം ചർച്ച ചെയ്യാൻ തുടങ്ങിയാൽ ഈ രാഷ്ട്രീയക്കാരൻ അതും ഇതും ഈ കഷണം, ഈ ഇറച്ചി കഷണം അല്ലെ എല്ലും കഷണം എടുത്ത് പട്ടിയുടെ മുന്നോട്ട് ഇട്ട് കൊടുത്തിട്ട് പട്ടി തമ്മിൽ കടിപിടി കൂടുന്ന പോലെ ജനത്തിനെ പട്ടി തമ്മിൽ കടിപിടി കൂട്ടുന്നത് പോലെയുള്ള പരിപാടി അവസാനിക്കും. വാർത്തകളുണ്ടാക്കി ഇട്ട് തന്നാൽ അത് ജനം കടിക്കുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവനെല്ലാം യഥാർത്ഥത്തിലേക്ക് വരേണ്ടി വരും. കാരണം ഇവിടുത്തെ എൽ ഡി എഫിനും യു ഡി എഫിനും മറയ്ക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഭരണപരാജയങ്ങൾ എൽ ഡി എഫിനും മറയ്ക്കണം, പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം ചെയ്യാത്തത് യു ഡി എഫിനും മറയ്ക്കണം. അതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ തിരിച്ചറിയണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.